പല വലിയ വലിയ സ്കാമുകൾ ഇവിടെ നടക്കുന്നുണ്ട്. അതൊന്നും ഞാനിപ്പോൾ ഈ ഒരു മീഡിയയിൽ കൂടെ പുറത്തേക്ക് പറഞ്ഞാലൊന്നും പൊതുസമൂഹത്തിന് അത് മനസ്സിലാവത്തില്ല. ഞാൻ എന്താണ് ഈ പറയുന്നതെന്നുള്ളത് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവും. അവർ കാണുന്നത് സിനിമ മാത്രമാണ്. സിനിമയുടെ മുന്നിൽ ഇത് നല്ലതാണോ പൊട്ടയാണോ എന്ന് പറഞ്ഞ് വേറൊരാൾ പറയുന്നൊരു കാര്യം മാത്രമേ അറിയുന്നുള്ളൂ. പക്ഷെ ഇതിന്റെ പിന്നിൽ നടക്കുന്ന കളികൾ അത് എന്തിനാണ് ഞാനിങ്ങനെ തുറന്ന് കാണിക്കുന്നതെന്നും ആൾക്കാർക്ക് സംശയം തോന്നാം. പക്ഷെ അത് മനസ്സിലാക്കിയിരിക്കണം ആളുകൾ. എന്താണ് ഈ പറയുന്ന നിങ്ങൾ ആരാധിക്കുന്ന ബിംബങ്ങളുടെ പുറകിലുള്ള അവരുടെ ട്രൂ കളർ എന്താണെന്നുള്ളത് ആൾക്കാർ മനസ്സിലാക്കിയിരിക്കണം. അതിനാണ്
സാന്ദ്രയുടെ ഭാഗത്ത് നിന്ന് ഇത്തരം ആരോപണങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് അതിനെ ശക്തമായി എതിർക്കാൻ അവരെന്തായാലും രംഗത്ത് വരും. അപ്പോൾ സാന്ദ്രയ്ക്ക് അതിന് കൃത്യമായ തെളിവുകൾ കാണിക്കാനുണ്ടാവോ? ഇപ്പൊ കോടതിയിൽ വരുമ്പോൾ?
തീർച്ചയായിട്ടും ഉണ്ട്. എന്റെ കയ്യിൽ തെളിവില്ലാത്ത കാര്യം ഞാൻ പറഞ്ഞിട്ടേ ഇല്ലല്ലോ. ഞാൻ എന്റെ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഞാൻ പതറിയതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് അവരോട് സംസാരിക്കുന്നത്. അതിന്റെ കാരണം എന്താണ്? എന്റെ കയ്യിൽ വ്യക്തമായ തെളിവുകളുണ്ട്.